എല്ലാവർക്കും തൽഫ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം മക്കളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കിടിക്കാച്ചി ചിക്കൻ കറിയായിട്ടാണ് കേട്ടോ. അപ്പം ചിക്കൻ കറിക്കുള്ള സാധനങ്ങൾ, ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എന്തെല്ലാം സാധനങ്ങളാണ്, ഞാനൊരു ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിന് 3 സവാള അതേപോലെ ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 തക്കാളി, ഒരു 15 ബദാം, ഒരു 15 അണ്ടിപ്പരിപ്പ്, കുറച്ച് മക്രോണി. ഈ മക്രോണി ചിക്കനിലിട്ട അടിപൊളിയാവും കേട്ടോ. പിന്നെ നമുക്ക് ഇത് തയ്യാറാക്കുമ്പോൾ ഇതിൽ പൊടികൾ മസാലകൾ ഇടുന്നത് നമുക്ക് കാണാം. ചിക്കൻ ഇതാ വെട്ടിക്കൊണ്ടിരിക്കും, കുറച്ച് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ ഒരു ചെമ്പട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചെറിയ ഇനി നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ട്, പക്ഷേ അത് ചെറുതാണ്. ഞാനിന്ന് സലാത്തിന് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാൻ എൻ്റെ ഒരു ഫ്രണ്ട്സ് ദോശ ചൂടാ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ചിക്കൻ കറി. അപ്പം ഞങ്ങൾ വ്യാഴാഴ്ച വ്യാഴാഴ്ച ഇവിടെ ഒരു സലാത്തുണ്ട്, സലാത്തിൻ്റെ മജ്‌ലിസ് ഉണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ എന്ത് കൊണ്ടുപോകണം നല്ലതാണല്ലോ. അപ്പം അതിൻ്റെ ഒരു പുണ്യം നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതിന് ഞങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ ഓള് ദോശയും ചൂടും. അപ്പോൾ ഞങ്ങൾക്ക് ഓരോന്നും ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. ഇപ്പം നമ്മൾ ചെമ്പട്ടിത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നാൽ നമുക്ക് ഒരു കുറച്ച് 2-3 കറാമ്പൂവ്, ഏലക്കായ, കുരുമുളക്, 2 മണി പെരുംജീരകത്തിൻ്റെ മണി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത സാധനങ്ങളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് കറിവേപ്പില നന്നായി കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് വെട്ടി വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിത് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ ഇവിടെ നന്നായി വാടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്നുകൂടി മൂടി വെച്ചു. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയുടെ ഒക്കെ നന്നായിട്ട് മണം ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഈ മല്ലിപ്പൊടിയില്ലേ, നാട്ടിൽ നിന്ന് കൊടുന്നാട്ടോ. എല്ലാ സാധനങ്ങളും വറുത്ത് പൊടിച്ചതാണ്. മല്ലിച്ചപ്പ്, കറിവേപ്പില, പെരിഞ്ചീരകം, പിന്നെ കറുവപ്പട്ട, അതൊക്കെ ഉണക്കി പൊടിച്ച പൊടിയാട്ടോ. ഇതിട്ടൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറി വെച്ചാൽ. അപ്പം അങ്ങനെ മല്ലി നിങ്ങൾ വറുക്കുമ്പോൾ അങ്ങനെ ചെയ്തോളുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് നിറച്ച് മുളക് പൊടി എടുക്കാം. ഒരു സ്പൂൺ ഇതിന് ഇതേപോലത്തെ ഒരു സ്പൂൺ മുളക് പൊടി എടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ട് ഇത് നന്നായിട്ട് ഇതൊന്നൊന്ന് വറുത്തെടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാൻ. തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. ഇതിന് പച്ച മണം പോയാലേ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഈ തക്കാളിൻ്റെ മുകളിൽ കൂടെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മളൊന്ന് എന്നും ഒരേ രീതിയിൽ നമ്മൾ ചിക്കൻ കറി വെക്കാണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് മാറി പിടിച്ച് നോക്കിയാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഭക്ഷണം നമ്മൾ നല്ല രുചിയായിട്ട് കഴിക്കണമല്ലോ. രുചിയോട് കൂടെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണം. അപ്പോഴല്ലേ നമുക്കൊക്കെ ഇത് കഴിക്കുമ്പോൾ ഒരു റാഹത്താകുള്ളൂ. അപ്പം എന്നും ഒരേ ലെവലിൽ പിടിക്കാണ്ട് എന്ന് ഇടയ്ക്കൊന്ന് മാറി ചിന്തിച്ച് നോക്കുന്നുണ്ട് നിങ്ങൾ കേട്ടോ. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ. നമ്മൾ തക്കാളിയൊക്കെ നന്നായി വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി കഴുകി വെച്ച ഒരു 10 മിനിറ്റ് മുന്നേ ഞാൻ ഈ മക്രോണി വെള്ളത്തിലിട്ടതാട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കൂടുതൽ തോനെ കറിയൊക്കെ വേണമെന്നുള്ളവർ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കുറച്ചൊക്കെ ആകുമ്പോൾ നിങ്ങൾ ഈ കൂടുതൽ കറി വേണമെന്ന് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കുന്നുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടാവും, കൂട്ടാനും കൂടുതൽ തോനുണ്ടാവും മക്കളെ. ഇനി ഇതൊന്നൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് നമുക്ക് വേവിക്കാം. കഴുകി വെച്ച ചിക്കൻ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഇനി കഴുത്തിൻ്റെ ദറുക്കു ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ, ഉടനെ കഴുത്തിൻ്റെ ദറുക്കു ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. ആറ്റെ മോനെ ഇതാ നിന്നെ പോൽ ഏറ്റവും സുഖമെൻ്റെ മനസ്സിനിപ്പോ. ആറ്റെ കനി മോനെ ഇതാ നിന്നെ പോൽ ഏറ്റവും സുഖമെൻ്റെ മനസ്സിനിപ്പോ. നേരം കളയാതെ അറുക്കു ബാപ്പ, നേരെ പിടിവാൾവേ ചറുക്കു ബാപ്പ. ഉടനെ കഴുത്തിൻ്റെ തറുക്കു ബാപ്പ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പ. ആറ്റെ കനി മോനെ, ആറ്റെ കനി മോനെ ഇതാ നിന്നെ പോ ഏറ്റവും സുഖമെൻ്റെ മനസ്സിനിപ്പോ. നേരം കളയാതെ അറുക്കു ബാപ്പ, നേരെ പിടിവാൾവേ ചറുക്കു ബാപ്പ. ഞാൻ അപ്പോൾ ഇതാണ് ഒരു ആ അണ്ടിപ്പരിപ്പും ബദാമും ഞാൻ ചെറിയ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന്, വലിയ ജാറിലിട്ടാൽ അരയാൻ പണിയാണ്. അപ്പോൾ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരക്കണം കേട്ടോ. അതാ ഫൈനായിട്ട് അരക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു കപ്പ് കുറച്ച് തേങ്ങ മതി. അത് വലിയ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത് അതിൻ്റെ കൂടെ ഇതും നമുക്ക് ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കസ്തൂരി മേത്തി. അത് തേങ്ങയിൽ നമ്മൾ ഒരു പിഞ്ച് കസ്തൂരി മേത്തി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ കറി ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് നമ്മൾ അരച്ച് വെച്ച സാധനങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ മിക്സിയുടെ ജാറ് ഒന്ന് നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മളെ ചിക്കൻ കറി ഒന്ന് തള വരാൻ ഒന്ന് ഇതാക്കണം. ഒന്ന് തള വരട്ടെ, ചെറുതായിട്ടൊന്ന് തള വന്നാൽ നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. അത് അപ്പോൾ ആ കസ്തൂരി മേത്തിയുടെ ഒക്കെ നല്ലൊരു മണമുണ്ട് കേട്ടോ കറി. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് ചെറുതായിട്ട് തള വരുന്നവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില ചെറു ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മളെ ചിക്കൻ കറിയൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കറി കുറച്ചെടുത്ത് നോക്കി നോക്കി നമുക്ക് ടേസ്റ്റ് നോക്കട്ടോ. അപ്പം ഞാനിവിടെ കുബൂസിനാണ് ഞാനിത് കഴിക്കണത്. എനിക്ക് നല്ല വിശപ്പുണ്ട് ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് നോക്കുമ്പോൾ. അപ്പോൾക്ക് ഇത് കണ്ടോക്കുമ്പോൾ എനിക്ക് നിൽക്കാൻ വയ്യട്ടോ. അപ്പം നമുക്കിത് കഴിക്കാം. എല്ലാവരും വാ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കി തരണ്ട്. വരി, ഇത് കഴിക്കാൻ വരി. പാൽ ചായയും പിന്നെ നമ്മളെ കുബൂസും ഇതും പാടെ നമുക്കൊന്ന് കഴിച്ച് നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കാമല്ലോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങൾ ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കി. ഇങ്ങോട്ട് എൻ്റെ ചാനലൊന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്കൊക്കെ ഒന്നിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.